നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലോക ടൂറിസം ദിനത്തോടനുബന്ധിച്ച് നിർമ്മല കോളേജ് ടൂറിസം വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. രുചിമേളം എന്ന പേരിൽ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റിൽ ഇന്ത്യയിലെ വിവിധങ്ങളായ സംസ്കാരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണ വൈവിധ്യങ്ങളാണ് മേളയിൽ ഒരുക്കിയത്.
ലോക ടൂറിസം ദിനത്തോടനുബന്ധിച്ച് നിർമ്മല കോളേജ് ടൂറിസം വിഭാഗം രുചിമേളം എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ വിവിധങ്ങളായ സംസ്കാരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണ വൈവിധ്യങ്ങളാണ് മേളയിൽ ഒരുക്കിയത്. കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജസ്റ്റിൻ K Kuriakose ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു.
ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടൂറിസം നിർമ്മല കോളേജിലെ ഏറ്റവും മികച്ച ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. വ്യത്യസ്തതയാർന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിൽ അവർ എപ്പോഴും ബദ്ധശ്രദ്ധരാണ്. നമ്മളെല്ലാവരും മികച്ച ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്ന ഈ സമയത്ത് വൈവിധ്യം നിറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ഭക്ഷിക്കാനായിട്ട് ലഭ്യമാകുന്ന ഒരവസരമാണ്. വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഒരു സ്ഥാപനത്തെ നടത്തണം എന്നതിനെക്കുറിച്ചുള്ള പരിശീലനം അവർക്ക് ലഭ്യമാകുന്നു. അതോടൊപ്പം തന്നെ ഓരോ കാര്യങ്ങളും വളരെ ആകർഷണീയമായ രീതിയിൽ എങ്ങനെ സംഘടിപ്പിക്കാം എന്നതിൻ്റെ വൈവിധ്യം നിറഞ്ഞ അവതരണമാണ് ഇന്ന് ഈ ക്യാമ്പസിൽ നടക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രോഗ്രാമിൽ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ വിദ്യാർത്ഥികളെയും അവർക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട അധ്യാപകരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്.
അറബിക് വിഭവങ്ങളായിരുന്നു മേളയുടെ പ്രധാന ആകർഷണം. മന്തി, ബജി, ഫ്രഞ്ച് റൈസ്, മോമോസ്, കപ്പ മീൻകറി, എഗ് റോസ്റ്റ്, പാനിപ്പൂരി, ജ്യൂസ്, ഷെയ്ക്ക്, സർബത്ത് തുടങ്ങി നിരവധി ഭക്ഷ്യവസ്തുക്കളാണ് മേളയിൽ ഒരുക്കിയിരുന്നത്. മന്തിയൊഴികെ ബാക്കി എല്ലാ ഭക്ഷ്യവസ്തുക്കളും വിദ്യാർത്ഥികൾ ലൈവായി പാകം ചെയ്തു നൽകുകയായിരുന്നു. ഫുഡ് ഫെസ്റ്റിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി നിരവധി ഗെയിം സോണുകളും ക്യാമ്പസിൽ ഒരുക്കിയിരുന്നു. കോളേജ് ബർസാർ ഫാദർ പോൾ കളത്തൂർ, ടൂറിസം വിഭാഗം മേധാവി സബിത PS, Siljo Jose, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ രുചിമേളത്തിന് നേതൃത്വം നൽകി.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെൻസ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. ഒമാനിയ mobiles, PO junction, Muvattupuzha.